നാളെ പിന്നെ സ്കൂൾ തുറക്കാണ്. ഇനിയിപ്പോൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഒരു കാര്യം ആലോചിക്കാണ്ടാവും, എന്താണ് സ്കൂളിലേക്ക് കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തയക്കാന്ന്. അപ്പോൾ കൂടുതൽ ആൾക്കാർ സോയാബീൻ പൊരിച്ചൊക്കെ കൊടുത്തയക്കില്ലേ. അപ്പോൾ ഈ സോയാബീൻ വെച്ചിട്ട് ഞാൻ ഇന്ന് രാവിലെ ഒരു ഐറ്റം ആലോചിച്ചുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാഞ്ഞിട്ട് എന്തോ ഒരു പോലെ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള വേ നോക്കല്ലേ. അപ്പം നമ്മളെ cherulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒട്ടും സമയം കളയാതെ വേഗം സോയാബീനെ കഴുകിയിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാം. കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കണത്. അവിടെ ഇരുന്നുണ്ട് വേവട്ടെ. തിളച്ച് തിളച്ച് ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് പൊള്ളയായി വരുന്നുണ്ട് കേട്ടോ. ആ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ടേ. ഇത്ര മതിയേ. ഇനി ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഈ വെള്ളം ഊറ്റി കളയട്ടെ. ഈ ചൂടോട് കൂടി എടുത്ത പിഴിഞ്ഞ് വെള്ളം കളയാൻ കഴിയൂല. അപ്പം ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളയണം. ഇനിയിപ്പോൾ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ, കാരണം കത്തിച്ചിട്ടില്ല. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ കുറച്ച് കൂടുതൽ സോയാബീൻ ഉണ്ടല്ലോ നമ്മളെ കയ്യിൽ, അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ആവശ്യത്തിന് പൊടികൾ ചേർക്കട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ മുളക് പൊടിയാണ് ചേർക്കണത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചേർത്തോണ്ടു. ഇപ്പം എൻ്റെ കയ്യിൽ കാശ്മീരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ 2 സ്പൂണ് ചേർത്തിട്ടുണ്ട് ഇത്. ഇനി ചിക്കൻ മസാലയാണ് ഇടുന്നത്. 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയത്, എന്നാലും കുറച്ച് ഉപ്പ് ഇതിൽ വേണ്ടി വരും. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ഈ വെളിച്ചെണ്ണയ്ക്ക്. ഇനിയാണ് നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പോകണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിട്ട പൊടികളൊക്കെ കരിഞ്ഞെടുത്ത് പോകും. അതിനോണ്ടാണ് ഞാൻ ആദ്യം അങ്ങനെ ചെയ്തത്. അപ്പോൾ ഗ്യാസ് കത്തിക്കട്ടെ. ചെറിയ രീതിയിൽ ഇതാ കത്തി നിൽക്കുന്ന അടുപ്പിലേക്ക് വീണ്ടും നമ്മൾ ആ ഒരു പാൻ വെച്ചെടുക്കാം. ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. അത് ചെറിയ രീതിയിൽ ഇതാ ഈ ഒരു പൊടികളൊക്കെ ഒരു വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂത്ത് നല്ലൊരു മണം വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ സോയാബീൻ ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി മൊത്തത്തിൽ കവർ ചെയ്ത് ഇങ്ങോട്ട് കിട്ടട്ടെ. അപ്പം അതിന് വേണ്ടി നന്നായിട്ട് ഇങ്ങനെ സ്ലോലി സ്ലോലി ആയിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. ആ ഒരു മസാലപ്പൊടികളൊക്കെ കണ്ടോ നന്നായിട്ട് കവർ ചെയ്ത് ഇങ്ങനെ കിട്ടണു. മഴ പെയ്തു മോനെ. ഇത് വേഗം സിറ്റൗട്ടിക്ക് കൊണ്ടുപോയിട്ടെ. മഴ പെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വലിയ തുള്ളിയാണ് വീഴുന്നത്. ഇതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തും അടച്ചൊക്കെ വെച്ചിട്ടും നമുക്ക് ഈ ഒരു സോയനെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങോട്ട് ഒരുവിധം മൊരിയിച്ചെടുക്കണം. കൂടുതലായിട്ട് മൊരിയണ്ട, ഒരുവിധം ഒന്നിങ്ങനെ ഇങ്ങോട്ട് മൊരിയിച്ചെടുക്കണം. പിന്നെ നമ്മളെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ സോയാബീൻ കൊണ്ട് എന്തുണ്ടാക്കി കൊടുത്താലും ഭയങ്കര ഇഷ്ടമല്ലേ. നിങ്ങൾക്ക് കുട്ടികൾക്കും അങ്ങനെയൊക്കെ തന്നെയാണോ? ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ മറ്റുള്ളവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. നമ്മൾ കുറേ സമയമായിട്ട് ഇളക്കിയും അടച്ചും ഇളക്കിയും തുറന്നും ഒക്കെ ആക്കി വെച്ചിട്ടുള്ള നമ്മളെ ചങ്ക്സ് കുട്ടന്മാരെ കണ്ടോ, ഈ രീതിയിലായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചേർക്കറിയോ? 3 മുട്ടേൻ്റെ മഞ്ഞക്കരുവാണേ. അത് നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തു. ആ 3 മുട്ടേൻ്റെ തന്നെ ഇതാ വെള്ളക്കരും കൂടിയും പൊടിച്ച് വെച്ചത് അതും ചേർത്തു. ഒരു വല്യുള്ളി എടുത്ത് ഇതാ പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചേർക്കാം. കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞത് തന്നെയാണ്, അതും കൂടി അങ്ങോട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം.
ആ എന്താ രസം കാണാൻ, നല്ലൊരു മണമാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ വരിക. അപ്പോൾ ഇളക്കിയിട്ടതാ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിട്ട ഉള്ളിയും മുട്ടയും ഒക്കെ ഈ ഒരു ചങ്കിമ്മിലും ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്താ ചെയ്യേണ്ട അറിയോ? കുറച്ച് സമയം ഒരു മിനിറ്റ് നേരം ഒന്ന് നമുക്കൊന്നങ്ങോട്ട് അടച്ചേക്ക് കേട്ടോ. ആവിയൊക്കെ ഒന്നിങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് നേരം, ഒരു മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്കിതാ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്നിങ്ങനെ അങ്ങോട്ട് വാങ്ങുക. യെസ്, അങ്ങനെ ഇതാണ് കേട്ടോ സോയാ ചങ്ക്സിൻ്റെ പുതിയ ഐറ്റം. അപ്പോൾ ഇതേപോലെ നിങ്ങളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അവർക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഓരഭിപ്രായം അതെന്ത് ആയാലും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ.
എനിക്കെന്താ ചോറാന്ന്?
അണക്കിന്ന് ചോറ്, എനിക്കിന്ന് ദോശ.
നിങ്ങൾക്കോ? ഏയ്, ഇതൊക്കെ ദോശയും ചായയൊക്കെ പാടെ എടുത്തോണ്ട് എനിക്ക് ചോറും.
ഈ ചോറ് മതി പറഞ്ഞിട്ടല്ലേ ഞാൻ ചോദിച്ചിന് കേട്ടോ, അനക്ക് എന്താ വേണ്ടേ, ചായ വേണോ ചോറ് വേണോ? എനിക്ക് ചോറ് മതി പറഞ്ഞു. എനിക്ക് കുറച്ച് ചോറ് തരുമോ
ഇങ്ങനത്തെ ഐറ്റമൊക്കെ അല്ലെ, ഇതൊക്കെ ചോറിക്കാണ് കൂട്ടുമ്പോഴാണ് രസം. അല്ലാതെ ഇങ്ങനത്തെ അങ്ങനത്തെ അല്ലല്ലോ, കൂടുതൽ ഇങ്ങനത്തെ എല്ലാം രസം ഉണ്ടാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. നോക്കി നോട്ടെ, രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്തായാലും.
ആ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം എന്താ വെച്ചാൽ ആദ്യം ഇത് ഒറ്റയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്യടാ.
ഉം.
ആദ്യം ചോറിൽ കൂട്ടി കുഴക്കണതിൻ്റെ മുന്നേ ഞാൻ ഒറ്റയ്ക്ക് ടേസ്റ്റ് ചെയ്യണേ.
ഉം. നല്ല രസമുണ്ട്.
പ്രത്യേക ടേസ്റ്റ് അല്ലേ? അതാ ഞാൻ പറഞ്ഞേ.
മുട്ടയും സോയാ ചങ്ക്സും, അല്ലെങ്കിൽ സോയാ ചങ്ക്സ് ഒറ്റയ്ക്കാണെങ്കിലും മുട്ട ഒറ്റയ്ക്കാണെങ്കിലും നല്ല രസമുണ്ടാവും. ഇത് രണ്ടും കൂടി കേട്ട് ഫ്യൂഷൻ നല്ല രസമുണ്ട്.
ആ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ
ഉള്ളീൻ്റെ അതും കൂടി വരുമ്പോൾ നല്ല രസമുണ്ട്. ചോറിൻ്റെ കൂടെ നല്ല രസമുണ്ട് കേട്ടോ.
ചോറിന് രസമുണ്ടോ? ചോറിക്കാണ് ഞാൻ കാര്യമായിട്ട് വിചാരിച്ചത്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്താ അറിയോ, ഈ സോയാ ചങ്ക്സ് സാധാരണ നമ്മൾ പൊരിക്കുമ്പോൾ നന്നായിട്ടുണ്ട് ഹാർഡാവുമല്ലോ കുറച്ച്. ഇതെന്താ സോഫ്റ്റ് എടുക്കുമ്പോൾ കഴിക്കാൻ നല്ല സുഖമുണ്ട്.
സോഫ്റ്റ്. ആ
ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സുഖം.
അതാ ഞാൻ പറഞ്ഞത്, ആ കൂടുതലങ്ങോട്ട് മൊരിഞ്ഞ് വരണ്ടാന്ന്. ഇന്ന് രാവിലെ ജിന്നു ട്യൂഷന് ചോറുണ്ടാവണല്ലോ, അപ്പം ഞാൻ ഈ സോയാ ചങ്ക്സ് മാത്രം പൊരിച്ചിട്ടുള്ളൂ. അത് പൊരിച്ചൊരു മുക്കാ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. വാങ്ങിക്കാനായപ്പോഴാണ് അയ്യോടാ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയെങ്കിലോ എന്ന് ആലോചിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വൈകുന്നേരം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വീഡിയോ ചെയ്യല്ലോ, അപ്പം പിന്നെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാന്ന്.
ചെയ്യണല്ലോ.
അപ്പം പിന്നെ അങ്ങനെ ഒരു സമാധാനിച്ചു.
ഇതൊക്കെ എന്തായാലും കുട്ടികൾ ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് അല്ലെങ്കിലേ രണ്ട് ഫേവറേറ്റ് സാധനങ്ങളാണ് ഈ രണ്ടും. അപ്പം അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല കുട്ടികൾ തന്നെ.
ഇഷ്ടപ്പെടും, നന്നായിട്ട് ഇഷ്ടപ്പെടും എന്നാണ് ഞങ്ങളെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കേട്ടോ. മക്കൾക്ക് ഇത് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇത് സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും.
പക്ഷെ മക്കൾക്കാണല്ലോ ഇപ്പോൾ കൊടുത്തയക്കാൻ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്ന സമയമാണിത്.
അതെ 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 അതെ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതേപോലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും വേണം. എന്തെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ കുട്ടികൾ അതേപോലെ കേട്ടാലും ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വെച്ചാൽ കുട്ടികൾ എന്തായാലും കഴിച്ചിട്ട് ഇങ്ങോട്ട് വരും, പാത്രം കാലിയാക്കി വരും.
കൊണ്ടുവരും, പാത്രം കാലിയാക്കി കൊണ്ടുവരും. ഈ സോയാ ചങ്ക്സ് കൊണ്ട് നമ്മൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ജസ്റ്റ് ഒന്ന് കയറി താഴേക്ക് അടിച്ച് നോക്കിയാൽ മതി. Cheerulli media soya chunks അടിച്ചു നോക്കിയാൽ ഒരുപാട് കിട്ടും.
soya chunks നല്ല അടിച്ചാൽ കിട്ടും.
അപ്പം മനുവിന് ഇഷ്ടപ്പെട്ടോ? ചോറ് കൂട്ടി കുഴിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഇതൊന്ന് നോക്കട്ടോ.
ആ അത് നോക്ക്, എന്നിട്ട് ഇടയ്ക്ക് കടിക്കണം.
ആ ഉള്ളി ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോഴല്ലേ നല്ല രസമുണ്ട്.
എനിക്ക് ചായക്കടി കൊണ്ടുപോകണ മക്കൾക്കാണെങ്കിലേ അതിനാട്ടോ ഞാൻ അതെടുത്തത്. അതായത് സ്കൂളിലേക്ക് ചിലപ്പോൾ മിക്കവാറും ചായക്കടിയും കൊണ്ടുപോകും. അപ്പോൾ ചായക്കടിക്കാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ചേർന്ന് പോകണ്ടേ, അപ്പോൾ പറ്റും.
പറ്റും.
അപ്പോൾ ചോറിക്കാണെങ്കിലും ചായക്കടിക്കാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കൊടുക്കുന്നുള്ള ആ ഒരു നല്ല പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.